ഇന്ന് നമ്മൾ Veg Biryani എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം ബിരിയാണി ഉണ്ടാക്കാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. 3 വലിയ ഉള്ളി, വെളുത്തുള്ളി, ആവശ്യത്തിന് ഇഞ്ചി, നാരങ്ങ, പച്ചമുളക്, Carrot, ബീൻസ്, തക്കാളി, ഒരു പൊട്ടറ്റോ, പിന്നെ ആവശ്യമുള്ള Mint Leaves, Coriander Leaves, Ghee, പട്ട, ഗ്രാമ്പ്, ഏലക്ക. സോ നമ്മളിവിടെ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ പൊട്ടറ്റോ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമുള്ള Green Peas വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ Ginger Garlic Paste അരച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം വതക്കാൻ സ്റ്റാർട്ട് ചെയ്യണതിന് മുമ്പ് ആദ്യം നമ്മൾ അരി വെള്ളത്തിൽ ഊറാൻ വെക്കണം. അപ്പോൾ നമ്മളെല്ലാം വതക്കി കഴിയുമ്പോഴത്തേക്കും അരി കുക്ക് ചെയ്യാനുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇവിടെ നമ്മൾ 2.5 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. 2.5 ഗ്ലാസ് അരിക്ക് 4.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് ഊറാൻ വെച്ചിട്ടുള്ളത്. കുക്കർ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് ഗീ ഒഴിച്ചു കൊടുക്കാം. ഇനി അടുത്തതായിട്ട് സ്റ്റൗവിനെ ഒന്ന് സിമ്മിലാക്കിയിട്ട് പട്ട, ഗ്രാമ്പ്, ഏലക്ക ഇട്ട് കൊടുക്കുക. ഇത് എണ്ണയിലിട്ടിട്ട് കുറച്ച് വേതായി വരുമ്പോഴത്തേക്കും നല്ലൊരു സ്മെല്ല് വരും. നല്ലൊരു മണം വന്നതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള Onion അതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഈ Onion ഒരു ബ്രൗണിഷ് കളർ ആവുന്നത് വരെ വതക്കി കൊടുക്കുക. ഇനി ഇത് പെട്ടെന്ന് വതങ്ങാനായിട്ട് നമുക്ക് കുറച്ച് ഉപ്പ് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കുറച്ച് വതങ്ങി ട്രാൻസ്പാരൻ്റ് ആയതിനു ശേഷം ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് Ginger Garlic Paste add ചെയ്ത് കൊടുക്കുക. കൂടെ കുറച്ച് പച്ചമുളകും കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഈ ആഡ് ചെയ്ത് കൊടുത്ത ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ ആ ഒരു സ്മെല്ല് പോയതിന് ശേഷം നമ്മൾ Tomato ആഡ് ചെയ്ത് കൊടുക്കുക. ടൊമാറ്റോയും ഉള്ളിയും നല്ലോണം വതങ്ങിയതിന് ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അടുത്ത മുളക് പൊടി ഇട്ട് കൊടുക്കാം. അടുത്ത് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി മുളക് പൊടി ഇട്ട് കൊടുത്ത് അടുത്തായിട്ട് ഗരം മസാലയാണ് ഇടേണ്ടത്. പക്ഷെ ഗരം മസാല ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മട്ടൺ മസാല ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാത്തിനും.
മസാലയുടെ ആ പച്ച സ്മെല്ല് പോണത് വരെ നമ്മൾ മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുക. നമ്മളിതിന് പാരലായിട്ട് മുട്ടയും കൂടെ അവിക്കുകയാണ് ബിരിയാണിക്ക് കൂടെ കഴിക്കാൻ. ഇതിങ്ങനെ നല്ലവണ്ണം വതങ്ങിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ഇതിൻ്റെ കൂടെ അങ്ങ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന പൊട്ടറ്റോയും ഗ്രീൻ പീസും ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് Curd ആഡ് ചെയ്യാം. അടുത്തതായിട്ട് ഇതിൻ്റെ കൂടെ നമ്മൾ ലെമൺ ആഡ് ചെയ്യാണ്. ലെമൺ അങ്ങ് പിഴിഞ്ഞ് ഒഴിച്ച് കൊടുക്കുക. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക എല്ലാത്തിനും. ഇനി അടുത്ത് ഊറാനിട്ടിരുന്ന അരി ഈ മിക്സിൻ്റെ കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇപ്പോഴേ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഇട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മൾ ഒരിക്കൽ അടച്ചു വെച്ചതിന് ശേഷം പിന്നെ ഇതിൽ ഉപ്പോ എന്താ ആവശ്യമുള്ള സാധനങ്ങളിടാൻ ഡിഫിക്കൽട്ടായിരിക്കും. ഇനി അവസാനമായിട്ട് കുക്കർ അടച്ച് വേവാൻ വെക്കുന്നതിന് മുമ്പ് ആവശ്യത്തിനുള്ള മല്ലിയും മിന്റ് ലീവ്സും ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ബിരിയാണിക്ക് സൈഡ് ഡിഷായിട്ട് നമ്മൾ ഓണിയൻ സാലഡ് എങ്ങനെ ചെയ്യാമെന്നാണ് നോക്കുന്നത്. സോ ആദ്യമായിട്ട് നമ്മൾ ഉള്ളി ഇട്ട് കൊടുത്ത് തൈരിൻ്റെ മുകളിലേക്ക് അതിൻ്റെ കൂടെ ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ നല്ലോണം മിക്സ് ചെയ്യുക. സോ നമ്മുടെ ഓണിയൻ സാലഡ് റെഡിയായി. ലാസ്റ്റ് ബിരിയാണിയുടെ ഫൈനൽ ടച്ചിനായിട്ട് നമ്മൾ ഗീ ഒഴിച്ച് കാഷ്യൂനട്ട് വതക്കിയെടുക്കുന്നു. നമുക്ക് കിസ്മിസ് ഇല്ല, നിങ്ങളുടെ കയ്യിൽ കിസ്മിസ് ഉണ്ടെങ്കിൽ കിസ്മിസ് യൂസ് ചെയ്യാം.
എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം നമുക്ക് കാഷ്യൂനട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് കിസ്മിസ് ഉണ്ടെങ്കിൽ കിസ്മിസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളതാണ്. ഇനി നല്ലോണം ഇതൊന്ന് മൊരിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഇനി നമ്മളെ ബിരിയാണി നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. എന്നിട്ട് ആ ഗാർണിഷ് ചെയ്യാൻ വേണ്ടി വതക്കി വെച്ചിരിക്കണത് അതിൻ്റെ മേലോട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്ത് അങ്ങ് എടുക്കണം. നമ്മുടെ ബിരിയാണി റെഡി ആയിരിക്കുന്നു. ഇതിൻ്റെ മേലെ നമ്മളെ കാഷ്യൂനട്ടും ഗീയും മിക്സ് ചെയ്തത് ഒഴിച്ചു കൊടുത്തു. നമുക്കിനി നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ബിരിയാണി മസാല ഒക്കെ കറക്റ്റായിട്ട് മിക്സ് ആവാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ ലഞ്ച് റെഡിയായി. Biryani with potato fry, salad, egg and lemon juice.